സിഒഎ മുൻ സംസ്ഥാന പ്രസിഡന്റും സ്ഥാപക നേതാവുമായിരുന്ന എൻ.എച്ച് അൻവറിന്റെ ഓർമ്മയിൽ ജില്ലയിലെ മുഴുവൻ കേബിൾ ടിവി സ്ഥാപനങ്ങളിലും പതാക ഉയർത്തലും എൻ.എച്ച് അനുസ്മരണവും സംഘടിപ്പിച്ചു. എൻ.എച്ച് അൻവറിന്റെ എട്ടാം ചരമദിനം കേബിൾ ദിനമായാണ് സിഒഎ ആചരിക്കുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Cable TV operators association സംസ്ഥാന പ്രസിഡന്റും ഇന്ത്യൻ കേബിൾ ടിവി വ്യവസായത്തിന് അമൂല്യ സംഭാവനകൾ നൽകുകയും ചെയ്ത നാസർ ഹസൻ അൻവറിന്റെ ഓർമ്മയ്ക്ക് 7 ആണ്ട് തികയുകയാണ്. എൻ.എച്ച് അൻവറിന്റെ ഓർമ്മദിനമായ മെയ് 7 ചൊവ്വാഴ്ച ജില്ലയിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ കേബിൾ ദിനമായി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ഉദുമയിലെ ജില്ലാ ആസ്ഥാനത്തും കാഞ്ഞങ്ങാട്, നീലേശ്വരം, Kasaragod സബ് ഡിസ്ട്രിബ്യൂഷൻ സെന്ററുകളിലും പതാക ഉയർത്തി. കേബിൾ ടിവി സാങ്കേതിക മാറ്റത്തിനൊപ്പം മാറിയപ്പോൾ കേരളത്തിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മ കെട്ടിപ്പടുക്കുന്നതിന് നിർണായക പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു എൻ.എച്ച് അൻവർ. കൃത്യമായ ദിശാബോധം, തെളിഞ്ഞ വീക്ഷണങ്ങളെ പ്രാബല്യത്തിലെത്തിക്കാനുള്ള അസാമാന്യ കഴിവ്, ബന്ധങ്ങളുടെ ഊഷ്മളത എന്നും കാത്തുസൂക്ഷിക്കുന്ന അപൂർവ വ്യക്തിത്വം തുടങ്ങി എൻ.എച്ച് അൻവർ എന്ന മനുഷ്യനെ പകരം വയ്ക്കാനില്ലാത്ത നേതാവാക്കുന്നത് ഇങ്ങനെ എണ്ണം പറഞ്ഞ പ്രത്യേകതകളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വിയോഗം അത്രമേൽ ശൂന്യത തീർക്കുന്നതും. എൻ.എച്ച് അൻവറിന്റെ ഓർമ്മയിൽ നിരവധിയായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് സിഒഎ നടത്തിവരുന്നത്. എൻ.എച്ച് അൻവറിന്റെ ഓർമ്മയിൽ ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരം പ്രശസ്ത എഴുത്തുകാരൻ എൻ.എസ് മാധവൻ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ എം.ജി രാധാകൃഷ്ണന് സമർപ്പിച്ചു. അൻവർ ഓർമ്മയുടെ എട്ടാം വാർഷികം മെയ് 11-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് Kasaragod നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടക്കും. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയും സിസിഎന്നും സംയുക്തമായാണ് അൻവർ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. News bureau, Kasaragod.